ഹലോ കൂട്ടുകാരെ, അപ്പോൾ സവിതകൃഷ്ണ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് ഒരു കടലമുട്ടായിയാണ് ഉണ്ടാക്കാൻ പോണത്. മിന്നുവിന് കടലമുട്ടായി വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ ഇന്നലെ വന്നപ്പോൾ തന്നെ ഒരു 35 രൂപയുടെ പാക്കറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ടോ. അത് ഫ്രഷ് കടലയാണ്, നല്ല കടലയായിരുന്നു, പച്ചക്കടലയാണ്. അപ്പം ഞാൻ അത് ആദ്യം വറക്കണം. നമുക്ക് തോലൊക്കെ കളഞ്ഞിട്ട് വേണ്ടേ കടലമുട്ടായി ഉണ്ടാക്കാൻ. അപ്പം നമുക്കത് ആദ്യം വറുത്തെടുക്കാം. അപ്പം അതിൻ്റെ തോല് പിന്നെ നമ്മളിങ്ങനെ കളയാൻ പാകത്തിന് ഒന്ന് മുരിഞ്ഞ് കിട്ടുന്നവരെ നമ്മളത് വറക്കണം കേട്ടോ. ഒരുപാട് ഡ്രൈ ആവണ്ട, അതിന് മുമ്പ് തന്നെ നമുക്കതെടുത്തിട്ട് തോല് കളയാം കേട്ടോ. അപ്പം നമുക്കത് വറുത്തോണ്ടിരിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കടലമുട്ടായി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത്രയ്ക്ക് നന്നാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്താൽ മതി, എല്ലാവർക്കും ഈസി ആയിട്ട് കടലമുട്ടായി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. 10 മിനിറ്റ് മതി നമുക്ക് ഉണ്ടാക്കാൻ. വെറുതെ അവിടെ നിന്ന് വാങ്ങണമെങ്കിൽ തന്നെ നല്ല വിലയല്ലേ. 35 രൂപയുടെ ഒരു പാക്കറ്റ് നമുക്ക് വീട്ടിൽ ശർക്കര ഉണ്ടാവും, വേറെ അധികം സാധനങ്ങളൊന്നും വേണ്ട. ഒരു രണ്ടോ മൂന്നോ ഏലക്ക അത് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാൻ. അപ്പോൾ എപ്പോഴും ശർക്കരയൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ. ഒരു പാക്കറ്റ് കടല വാങ്ങി നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാം. ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കടല ഏകദേശം തോല് കളയാനുള്ള രീതിയിലായിട്ടുണ്ട്. നമുക്കൊക്കെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മുട്ടായിയല്ലേ. ഞങ്ങളൊക്കെ ഇത് എപ്പോഴും ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഓഫീസിലൊക്കെ ആണെങ്കിലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയിട്ട് കടല മുട്ടായി വാങ്ങിയിട്ടാട്ടോ കഴിക്കുക. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രയൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, ഉണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഏകദേശം അത് പാകമായി. അപ്പോൾ നമ്മൾ സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ തന്നെ അതേ അളവ് നമ്മൾ എത്രയാണോ കടല എടുത്തത്, ഒരു കപ്പ് കടലയല്ലേ നമ്മൾ എടുത്തത്, അപ്പോൾ ഒരു കപ്പ് ശർക്കര തന്നെ അതിനെടുക്കണം കേട്ടോ. അപ്പം ഞാനത് ശർക്കര ചീകി വെച്ചാലല്ലേ നമുക്കതിൻ്റെ അളവ് കറക്റ്റായി കിട്ടുള്ളൂ. അല്ല എൻ്റെ അച്ചായിരുന്നു, ശർക്കരേൻ്റെ അച്ചാണ്, അത് നമുക്ക് എന്തായാലും ഈ കടലേൻ്റെ അളവിൽ കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് അതേ അളവിലെടുക്കുക. പിന്നെ അതേ കപ്പിൽ തന്നെ ഒരു അരക്കപ്പ് എത്രയാണ് ശർക്കര എടുത്തത് അതിൻ്റെ പകുതി വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് ഉരുകി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കടലേൻ്റെ തോല് കളയാണ്ട്. മിന്നു നല്ല പഠിത്തത്തിലാണ്, മിന്നുവിനെ വിളിച്ചിട്ട് വരുന്നില്ല, അവൾക്കാണ് പണി കൊടുക്കേണ്ടത് ഇനി കടല തോല് പൊളിക്കാനുള്ളത്. ശർക്കര ഏകദേശം അവിടെ ഉരുകി വരുന്നുണ്ട്. ഇങ്ങനെയൊന്നും ആയാൽ പോരാ. അപ്പോൾ നമുക്ക് കടല തോല് പൊളിക്കാൻ മിന്നുവിനെ ഏൽപ്പിക്കാം കേട്ടോ. അല്ലാതെ എല്ലാം കൂടി ഒറ്റയ്ക്ക് നടക്കില്ല. തോല് പൊളിച്ച കടല നമ്മൾ വറുത്ത കടല വാങ്ങുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിരുന്നു കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ പിന്നെ നമുക്കത് ശർക്കര കുറച്ചൊന്ന് ഉരുകി വന്നപ്പോൾ നമുക്കത് എന്തെങ്കിലും മണ്ണോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അരിപ്പയിൽ അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തിട്ട് ആ പാത്രം ഒന്ന് കഴുകിയിട്ട് പിന്നെ തിരിച്ചൊഴിച്ചാൽ മതി. ചിലപ്പോൾ അതിൻ്റെ മണ്ണും പൊടിയൊക്കെ ചിലപ്പോൾ ആ പാത്രത്തിൻ്റെ അടിയിൽ തന്നെ കിടക്കും. അതിനുശേഷം നമുക്ക് അതിലോട്ട് തന്നെ തിരിച്ച് ശർക്കര പാനി ഒഴിച്ചിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരുന്നവരെ ഉരുക്കിയെടുക്കാം കേട്ടോ. അതിന് കറക്റ്റ് ഒരു പാകമുണ്ട്. ആ പാകം വരെ ഉരുക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് കടല മുട്ടായി ശരിയായി കിട്ടില്ല. അപ്പോൾ തോല് കളഞ്ഞ് മിന്നു റെഡിയാക്കി കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ കടല മുട്ടായി. അതാ സോറി, കടല മുട്ടായി അല്ല കേട്ടോ, കടല. അപ്പോഴേക്കും മിന്നുവിന് വിശപ്പ് തുടങ്ങി. മിന്നു അപ്പുറത്തെ അടുപ്പത്ത് വേഗം ഇന്നലെ വെച്ച നെയ്ച്ചോറുണ്ടായിരുന്നു കേട്ടോ, അത് ചൂടാക്കുന്ന പരിപാടിയാണ് അപ്പുറത്ത്. ഏകദേശം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശർക്കരപ്പാനിൻ്റെ പാകം നോക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ലൂസായിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അലിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കരുത്. നല്ല സ്റ്റിക്ക് നല്ല കട്ടിയായിട്ട് കിട്ടണം കേട്ടോ. ആ പാകമാണ് വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടലമുട്ടായി ശരിയായി കിട്ടില്ല.
കണ്ടില്ലേ, ഇങ്ങനെയൊന്നും കുഴഞ്ഞ് കിടക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതേപോലെ കുറച്ച് ഏറെയല്ലേ, അപ്പോൾ ഞാനത് തിരിച്ച് ശർക്കരപ്പാനിക്ക് തന്നെ ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി. അപ്പോൾ അത് മിക്സ് ആയിക്കോളും. പിന്നെ നമ്മൾ പിന്നെ ഒഴിക്കുമ്പോൾ തന്നെ ഇത് കട്ടയാവണം. അത് നമ്മൾ വെള്ളത്തിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ നല്ല സ്റ്റിക്കി ആയിട്ട് വരും. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊട്ടും. തണുത്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പം ആ ശർക്കരപ്പാനീൻ്റെ അത് പൊട്ടും. അങ്ങനത്തെ പാകമാണ് വേണ്ടത്. അത് നമുക്ക് ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പോകുമ്പം ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട് പൈസ തരും വീട്ടിൽ നിന്ന്. അതിൽ ഞങ്ങൾ ബസ്സിൽ പോവാണ്ട് അന്നൊക്കെ CT പൈസയാണ്, കുറഞ്ഞ പൈസയേ ഉള്ളൂ, 50 പൈസ അങ്ങനെ എന്തോ ആണ്. കുറഞ്ഞ ഒരു രൂപ പോലും ഇല്ലായിരുന്നു അന്ന് ഞങ്ങൾക്കൊക്കെ ബസ് ചാർജ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇതേപോലെ പോവും. എന്നിട്ട് കടകളിൽ നിന്ന് ഇത് പിന്നെ കടല മുട്ടായി, മിക്സർ മുട്ടായി, മിക്സർ മുട്ടായിയൊക്കെ എന്ത് ടേസ്റ്റാണ്, അതൊക്കെ വാങ്ങി കഴിച്ചിട്ടാണ് പോവുക, ബസ്സിന് പോകില്ലായിരുന്നു. നമ്മളിങ്ങനെ ഇടയ്ക്ക് പാകം നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കയ്യിൽ വെച്ച് നോക്കുമ്പോൾ വടി പോലെ നല്ല ബലത്തിൽ നിൽക്കും, മറ്റിങ്ങനെ അലിഞ്ഞു പോകുന്നില്ല, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു പാകമാണ് കേട്ടോ ഈ ഇതിന് വേണ്ടത്, കടലമുട്ടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് ഈ ഒരു പാകമാണ്. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോഴേക്കും നമുക്ക് കുറച്ച് ആ പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 2-3 ഏലക്കാക്കുരു ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഏലക്കാക്കുരുവിൻ്റെ പൊടിയും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം ഒന്നും കൂടി ഇളക്കി തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് കരിഞ്ഞു പോകും ഈ പാകമാകുമ്പം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ കടല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ മുഴുവനേ ഇട്ടു. പിന്നെ തോല് കളഞ്ഞപ്പോൾ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിലും കൂടുതൽ അതേപോലെ ഉണ്ടായിരുന്നു കേട്ടോ മുഴുവനായിട്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചിട്ട് പകുതിയാക്കി പൊടിച്ചിട്ട് കൊടുക്കാം. എങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അപ്പം നന്നായിട്ട് അതിൻ്റെ അടിവശവും എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ, എല്ലാ ഭാഗത്തും കടലേൻ്റെ ഭാഗത്താകുന്നവരെ. അതിനുശേഷം നമുക്ക് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. ആ പ്ലേറ്റിൽ ആദ്യം തന്നെ നമ്മൾ എണ്ണ തൂവി വെക്കണം കേട്ടോ. ഈ അടിയിൽ പെട്ടെന്ന് കട്ടി അടിയിൽ പിടിക്കും അതിൻ്റെ ആ ശർക്കരയൊക്കെ, പിന്നെ അത് പോരാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ ആ പ്ലേറ്റിൽ ഒന്ന് അത്യാവശ്യം എണ്ണയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ തേച്ചിട്ട് അതിലോട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പം തന്നെ ആ ചൂടോട് കൂടെ തന്നെ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടതെന്ന് വെച്ചാൽ പരത്തണം കേട്ടോ. അതുപോലെ പിന്നെ ഞാൻ കുറച്ച് ഒരു സ്പൂണ് എണ്ണ തേച്ചിട്ട് ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ പരത്തി. പക്ഷെ അതുകൊണ്ട് പെട്ടെന്ന് ഇത് ടെമ്പറായി പോവും. അതുകൊണ്ട് കട്ടിയുള്ള എന്തെങ്കിലും സാധനം വെച്ചിട്ട് നന്നായിട്ട് പരത്തിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ നല്ല ലെവലിൽ കിട്ടും കേട്ടോ. എണ്ണ തേച്ചതുകൊണ്ടാണ് അതിങ്ങനെ മുകളിലോട്ട് പൊന്തി വരുന്നത് കണ്ടില്ലേ, അതുകൊണ്ട് അങ്ങനെ വരുന്നത്. പക്ഷെ ഞങ്ങൾ കഴിച്ചു നോക്കി അടിപൊളി ടേസ്റ്റാണ്. ഇത് സിമ്പിൾ 10 മിനിറ്റ് മതി നമുക്ക് കടലമുട്ടായി ഉണ്ടാക്കാൻ. ഇത് കുറച്ച് കട്ടിയായി പോയി, വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇത് പരത്താം കേട്ടോ. നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന മുട്ടില്ല, അതുകൊണ്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടി പരന്ന് ലെവലായിട്ട് കിട്ടും കേട്ടോ. അതാണ് ഒന്നും കൂടി സൗകര്യം. പെട്ടെന്ന് ഉറച്ച് നല്ല ഇതിലായി കിട്ടും. കണ്ടില്ലേ, ഞാൻ അങ്ങനെ ഷേപ്പാക്കിയതാണ് കേട്ടോ. ഇനി നമുക്കത് ഇപ്പോൾ ചൂടോടെ തന്നെ അത് കട്ടാക്കി വെച്ച് കൊടുക്കണം. കട്ടാക്കിയിട്ടില്ലെങ്കിൽ നമുക്കത് പിന്നീട് അത് മുറിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ നമ്മുടെ കത്തി വെച്ചിട്ട് അത് ഇതേപോലെ കട്ടാക്കി കൊടുക്കണം കേട്ടോ, ആ ചൂടോടെ കൂടെ തന്നെ. അതെങ്ങനെ ഇത് വിട്ടു പോവുകയോ ഒന്നുമില്ല, നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ആരും കടയിൽ നിന്ന് കടലമുട്ടായി വാങ്ങരുത് കേട്ടോ. ഇതുപോലെ എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, കറക്റ്റ് പീസ് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ കൊടുക്കുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.